കേന്ദ്രത്തിന്റെ പച്ചരിയല്ല ഇത്. 29 രൂപയ്ക്ക് മലയാളികൾക്ക് പ്രിയപ്പെട്ട നല്ല ഒന്നാം തരം മട്ട കുറുവ ജയ അരി. അതെ, സംസ്ഥാന സർക്കാരിൻ്റെ ശബരി കെ റൈസ് വിപണിയിലെത്തി. കെ റൈസ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തു. റേഷൻ കാർഡ് ഉടമകൾക്ക് മാസം തോറും 5 കിലോ വീതം കെ റൈസ് നൽകുവാനാണ് ഭക്ഷ്യവകുപ്പിൻ്റെ ആലോചന. ജയ, കുറുവ, മട്ട അരി ഇനങ്ങളാണ് വിതരണം ചെയ്യുന്നത്. ഏതരി ഇനം വേണമെന്ന് ഉപഭോക്താക്കൾക്ക് തിരഞ്ഞെടുക്കാം. ജയ അരി 29 രൂപയ്ക്കും കുറുവ, മട്ട അരി ഇനങ്ങൾ 30 രൂപയ്ക്കും സപ്ലൈകോ സ്റ്റോറുകൾ വഴി ലഭ്യമാക്കും. 11 രൂപ സബ്സിഡി നൽകിയാണ് കെ റൈസ് വിപണിയിലെത്തിക്കുന്നതെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. സംസ്ഥാന സർക്കാർ കെ റൈസ് വിതരണം ചെയ്യുന്നത് ജനങ്ങളോടുള്ള പ്രതിബദ്ധത കൊണ്ടാണ്. നമ്മുടെ നാട്ടിൽ ആരും പട്ടിണി കിടക്കാൻ പാടില്ല എന്ന നിർബന്ധത്തോടെയുള്ള ഇടപെടലാണിപ്പോൾ കെ റൈസിൽ എത്തി നിൽക്കുന്നത്. കഴിക്കുന്ന ഭക്ഷണം മുടക്കുവാനുള്ള കേന്ദ്രത്തിൻ്റെ സമീപനം നാം നേരത്തെ തിരിച്ചറിഞ്ഞതാണ്. പ്രളയകാലത്ത് നൽകിയ അരിക്ക് പോലും കേന്ദ്രം പണം പിടിച്ചു പറിച്ച ചരിത്രമാണ് കേന്ദ്ര സർക്കാരിനുള്ളത്. എന്നിട്ടും അരിശം തീരാത്തതുപോലെയാണ് സ്കൂൾ കുട്ടികളുടെ ഉച്ചഭക്ഷണ പദ്ധതി പോലും മുടക്കുവാനുള്ള നടപടി കേന്ദ്രം സ്വീകരിച്ചത്. ഇത്തരത്തിൽ കാര്യങ്ങൾ ഉണ്ടാകുന്നതിൽ ആശ്ചര്യപ്പെടേണ്ടതില്ലെന്നും അദ്ദേഹം പറഞ്ഞു. കെ റൈസ് നാളെ മുതൽ വിതരണം ചെയ്യും. കാർഡൊന്നിന് 5 കിലോഗ്രാം അരി ലഭിക്കും. കിലോഗ്രാമിന് 40.11 രൂപ നിരക്കിൽ വാങ്ങുന്ന അരിയാണ് 11.11 രൂപ കുറച്ച് വിതരണം ചെയ്യുന്നത്. 13 രൂപ വിലയുള്ള തുണിസഞ്ചിയിലാണ് അരി വിതരണം. കെ റൈസിന് പുറമെ മറ്റ് സബ്സിഡി ഇനങ്ങളും ഈ ആഴ്ച തന്നെ സപ്ലൈകോയിലെത്തും. ഈസ്റ്റർ, വിഷു, റംസാൻ കാലത്ത് പൊതുവിപണിയിൽ സർക്കാർ നടത്തുന്ന കാര്യക്ഷമമായ ഇടപെടലിന് ഉദാഹരണമാണ് കെ റൈസ്. കേന്ദ്രത്തിൻ്റെ പച്ചരിയേക്കാൾ പതിന്മടങ്ങ് സാധാരണക്കാർക്ക് പ്രയോജനകരമാവും കെ റൈസ്.